Hi hello welcome back to my channel. അപ്പം ഇന്നത്തത് വന്നിട്ടൊരു കുഞ്ഞ് ലോങ് വീഡിയോയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഭയങ്കര സ്പൈസി ഒന്നും കഴിക്കാത്ത ഒരാളാണ്. പണ്ടാണെന്നുണ്ടെങ്കിൽ എരി എനിക്ക് പറ്റത്തേ ഇല്ല. ഇപ്പം അത് വെച്ചിട്ട് കുറച്ചൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്. അപ്പം ഈ ഓരോ സ്പൈസി മാഗി നൂഡിൽസിൻ്റെയൊക്കെ ചലഞ്ച് ഓരോരുത്തരും ചെയ്യുന്ന കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലുമൊക്കെ അത് ചെയ്യണം എന്നുള്ളത്. അപ്പം ഈ അടുത്ത് ഈ അടുത്തല്ല കുറച്ച് നാൾക്ക് മുന്നേ ഞാൻ ലുലുവിൽ പോയപ്പം ഈ ഒരു മാഗി ഈ ഒരു നൂഡിൽസ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. Hot and spicy Korean chicken ഫ്ലേവറാണ് സംഭവം. ഞാൻ ഒരുപാട് സ്പൈസി കഴിക്കാത്ത ഒരാളാണ്. എനിക്ക് പണ്ടൊക്കെ ആണെങ്കിൽ ഒട്ടും കഴിക്കത്തില്ലായിരുന്നു. അത് വെച്ച് ഇപ്പോൾ കുറച്ചൊക്കെ കഴിക്കും. എന്നാലും എനിക്ക് ഒരുപാട് സ്പൈസി പറ്റത്തില്ല. അപ്പം ഇതെനിക്ക് ഫുള്ള് കഴിക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു ചെറിയൊരു പാക്കറ്റാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ എന്തായാലും ഇത് കുക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഇതിൽ നോർമലി നമ്മൾ നൂഡിൽസ് കുക്ക് ചെയ്യുന്ന പോലെ ഞാൻ കുക്ക് ചെയ്തിട്ട് വരാം. എന്താവും യാതൊരു ഐഡിയയും ഇല്ല. അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ നൂഡിൽസ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കൂടെ ഞാനൊരു മുട്ടയും കൂടെ ബോയിൽ ചെയ്തൊരു ഭംഗിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ മണമൊക്കെ വന്നിട്ട് നൈസാണ്. ഇത് കഴിക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. അയ്യോ, എനിക്ക് ടെൻഷനാവുന്നു. ഞാൻ വെള്ളം പോലും എടുത്തില്ല. ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് നൂഡിൽസ് വേവിച്ചിട്ട് ആ മസാലയും അതിലൊരു ഓയിലുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി മുട്ട കട്ട് ചെയ്ത് ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഞാൻ സ്പൈസി കഴിക്കാത്ത ഒരാളാണ്. മണം വന്നിട്ട് നല്ല സ്പൈസിയുടെ ഒരു ഇതാണ്. നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്യാം. ഓ, ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല കേട്ടാ. ഫസ്റ്റ് ബൈറ്റ് തന്നെ നല്ല സ്പൈസി ഉണ്ട്. നല്ല സ്പൈസിയാണ് കേട്ടാ. വിചാരിക്കുന്ന പോലല്ല, നല്ല സ്പൈസിയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, രണ്ട് ബൈറ്റേ ഞാൻ എടുത്തുള്ളൂ. ഓൾറെഡി പറഞ്ഞു ഞാൻ സ്പൈസി കഴിക്കാത്ത ഒരാളാണെന്ന്. പക്ഷെ എൻ്റെ ടാസ്ക് ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്യും. സ്പൈസി കഴിക്കാത്ത ഒരാൾക്ക് ഇത് ടാസ്ക് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം സ്പൈസി കഴിക്കുന്നവർക്ക് മേ ബി കുഴപ്പം കാണത്തില്ല. എന്നെ പോലെ കഴിക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ടാസ്ക്കാണ്. പക്ഷെ സംഭവത്തിന് ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എനിക്ക് എന്തിന്റെ എനക്കേടാണെന്ന് എനിക്കറിയത്തില്ല. കംപ്ലീറ്റ് ചെയ്യും പക്ഷെ. സ്പൈസിയുടെ ഇടയിലില്ലേ, ഈ സ്പൈസിയുടെ ഇടയിൽ നമ്മൾ ഇടയ്ക്ക് മുട്ട കഴിക്കുമ്പം ഒരു സമാധാനം കിട്ടുന്നുണ്ട് കേട്ടോ, ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്. എനിക്കെന്തിന്റെ കുഴപ്പമായിരുന്നു? സംഭവം ചു ചുണ്ടിൽ തട്ടാതെ കഴിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ചുണ്ട് ചുണ്ട് നന്നായിട്ട് നീറുന്നുണ്ട്. കാ കാ വെള്ളം കൊണ്ടുവരുമോ? വെള്ളം വെള്ളം. ടേസ്റ്റ് ചെയ്യുന്ന പക്ഷേ ചിക്കൻ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ചിക്കന്റെ ഒന്നും കിട്ടിയില്ല കേട്ടോ. ഇതിനൊരു ടേസ്റ്റ് ഉണ്ട്. ഞാൻ സ്പൈസി ഒട്ടും കഴിക്കാത്ത ആളാണ്. ഒരുവിധം സ്പൈസി കഴിക്കുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഒരു ടേസ്റ്റ് ഉണ്ട് ഇതിന്. എന്റെ ചുണ്ടൊക്കെ നീറുന്നു.
ഇടയ്ക്ക് വെള്ളം കുടിക്കരുതെന്ന് ഞാൻ വിചാരിച്ച് കുടിക്കാതിരിക്കാൻ പറ്റൂല. ചുണ്ട് നന്നായിട്ട് നീറുന്നുണ്ട്. കംപ്ലീറ്റ് ചെയ്യുന്നേ. തീരുന്നില്ല. ടിഷ്യൂ എടുത്തില്ല. മിക്കവാറും ഓട്ടിക്കും. ടിഷ്യൂ എടുക്കാൻ മറന്നുപോയി. കാ ടിഷ്യൂ ഇച്ചിരി എടുത്ത് തരുവോ? Tissue tissue. കഴിക്കുന്ന കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓഫ് ചെയ്യട്ടാ, കഴിച്ചോ? ഓഫ് ചെയ്യട്ടാ.
വേണ്ട, അവിടെ ഇരിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കെന്തിന്റെ എനക്കിടായിരുന്നു. തീരുന്നില്ല. വായ വെക്കുമ്പോഴാണ് അവരെരി വരുന്നത്. ഇറക്കുമ്പോഴും ഉള്ളിച്ചെറിയുമ്പോഴും എനിക്ക് അത്ര എരി ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ വായ വെക്കുന്നൊരു സമയം എന്തോ ചൂടും എരിയും അങ്ങനെ നല്ല എരിയുണ്ട്.
ഇനി ഇത്രയും കൂടെ ഉണ്ട്, ഇപ്പൊ തീർന്നു. ഞാൻ പറഞ്ഞില്ലേ, വായി വെക്കുമ്പോഴാണ് എരി, വായുവാണ് എരിയുന്നത് കൂടുതലും. ഓ, എനിക്കെന്തിന്റെ കുഴപ്പമായിരുന്നു എനിക്കറിഞ്ഞൂടാ. പോല. അതോ മതി. അതോ ഐസ്ക്രീം എടുത്തിട്ട് വരാം, പറ്റുന്നില്ല, ഇനി പറ്റൂല. രണ്ട് സ്പൂൺ കൂടി ബാക്കിയുണ്ട്, പക്ഷെ പറ്റൂല. ഐസ്ക്രീം ഇക്കഴിഞ്ഞ കമ്പനി പോയപ്പോഴാണ് ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു വരുമ്പോൾ ഐസ്ക്രീം മേടിച്ചിട്ട് വരാൻ. ഇക്ക ഐസ്ക്രീം മേടിച്ചിട്ട് വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്ത കാര്യം എനിക്കറിയാം, എനിക്കെരി പറ്റൂല. പക്ഷെ വാ എരിഞ്ഞോണ്ടിരിക്കുന്നു. വായും വയറും എരിയുന്നു. എനിക്ക് ഇത്ര വയറിൽ അത്ര എരി ഫീൽ ചെയ്തില്ല, പക്ഷെ അപ്പൊ വയറ് ഭയങ്കര എരിയുന്നു, തൊണ്ടയൊക്കെ എരിയുന്നു. ഉം.
തിന്നോണ്ടിരിക്കുമ്പോൾ അല്ല, തിന്നു കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് എരി അറിയും. ആ പക്ഷേ തിന്നുമ്പോൾ അല്ല, തിന്നു കഴിഞ്ഞിട്ട് നന്നായിട്ട് എരി അറിയും. പക്ഷെ സംഭവത്തിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. എന്നെപ്പോലെ ഒട്ടും എരി കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ പറ്റൂല. എനിക്ക് വായും വയറും തൊണ്ടയൊക്കെ ഇപ്പോഴാണ് എരിയുന്നത് ഭയങ്കരമായിട്ട് അറിയുന്നത്. നേരത്തെ ഭയങ്കര എരി, വായും തൊണ്ടയും വയറൊക്കെ നന്നായിട്ട് എരിയുന്നുണ്ട്. തിന്നു കഴിയുമ്പോഴാണ് കുറച്ചുകൂടി അത് അറിയുന്നത് കേട്ടോ. നമ്മൾ ജന്മത്തിൽ ഞാൻ സ്പൈസി ചലഞ്ചും കൊണ്ടുവരത്തില്ല. സ്പൈസി നൂഡിൽസും മാഗിയും മറ്റേ ജോളോ ചിപ്പും ഒന്നും കൊണ്ടുവരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് പറ്റൂല സ്പൈസി. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ ഒരു നൂഡിൽസ് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, അതിൻ്റെ സ്പൈസ് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയതെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പം എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ ഇഷ്ടമാണെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ പോയി എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് തിന്നട്ടെ. ടാറ്റാ. ഉം.